നീ ഇവിടെ ഇല്ലായിരുന്നാ? കുറച്ച് മുമ്പ് ഞാനിവിടെ വന്നായിരുന്നു. അപ്പം നിന്നെ കണ്ടില്ലായിരുന്നല്ലേ? എവിടെ പോയതായിരുന്നു? ഓ, ഞാനിവിടെ ഇല്ലായിരുന്നടി. ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയായിരുന്നു. പലിശയൊക്കെ അടച്ചിട്ട് കുറച്ച് നാളായില്ലേ. ജോലിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പെൻഷൻ കിട്ടുന്ന കാശൊന്നും ബാങ്കിലൂടെ അടയ്ക്കാനൊന്നും കിട്ടുന്നില്ലടി. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? ഇപ്പോൾ ആണെങ്കിൽ മൊത്തത്തിൽ പൈസയും എല്ലാം അടയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് അത്രയും തുക ഞാൻ എവിടെ കൊണ്ടൊന്ന് ഒപ്പിക്കാനാടി? എനിക്കാണെങ്കിൽ തീരെ വയ്യാതാനും. ഞാനിനി എവിടെ പോകാനാ ഇനി പൈസയ്ക്ക്? ഒരാഴ്ച കൊണ്ട് ഞാൻ പൈസയ്ക്ക് എവിടെ പോകുമെന്ന് ഞാൻ ആലോചിച്ചിരിക്കുവാ. ഒരു വഴിയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ആകപ്പാടുള്ളൊരു കിടപ്പാടമാണ്, അതും പോയി കിട്ടി. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മോളെ വിളിച്ച് പറ. ഇപ്പം അവൾ വിചാരിച്ച കാര്യം നടക്കുമല്ലോ. കാരണം ഇപ്പം നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരല്ലേടി അവൾക്ക് കിട്ടിയ ബന്ധമൊക്കെ. അവൾക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്തു തന്നെ. വീട് പണയപ്പെടുത്തിയൊക്കെ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഇപ്പം ആണെങ്കിൽ നീ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ഇപ്പം നിനക്ക് പോയി പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ കിടക്കുമല്ലേ. പെൻഷൻ ഉള്ളത് കൊണ്ട് കാര്യം നടക്കുന്നു. അതുകൊണ്ട് നീ അവളെ വിളിച്ച് പറ. അവളെ വിളിച്ച് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ കല്യാണം, അപ്പം അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, അവൾ ജീവിക്കട്ടെ. പിന്നെ നിന്റെ വളർത്തുമോടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. നിനക്കും നിന്റെ മോക്കും ഒന്നും ആ കൊച്ചിനെ ഇഷ്ടമേ അല്ല. അതിനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ അവളെ വിളിച്ചൊന്ന് സംസാരിക്ക്. അവളെന്തായാലും ചെയ്യാതിരിക്കത്തില്ല. നിന്റെ വിഷമം പറയുമ്പോൾ എന്തായാലും ചെയ്യുമല്ലോ കേട്ടാ. ഞാനേ കുറച്ച് കഴിഞ്ഞ് വരാം. ആ, ഞാനൊന്ന് വിളിച്ച് നോക്കാം. ഹലോ, എടി മോളെ, ഇതെന്തുവാടി നിന്നെപ്പറ്റി ഒരു വിവരവും ഇല്ലല്ലോ മോളെ. നിനക്ക് എന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്നോ എന്റെ വിശേഷങ്ങൾ അറിയണോ ഒരു താല്പര്യവും ഇല്ലേടി നിനക്ക്? ഞാൻ അങ്ങോട്ട് വിളിച്ച അവൾ രണ്ട് വാക്ക് സംസാരിക്കും, അത്രയേ ഉള്ളൂ. എന്താടി നീ എന്നെ ഒന്ന് വിളിക്കാത്തത്? ഓ, എന്ത് വിശേഷം അറിയാനാ? ഉമ്മ ഊണ് കഴിച്ചെന്നോ അതോ മരുന്ന് കഴിച്ചെന്നോ ഇതൊന്നും ഞാൻ ചോദിച്ചില്ലെങ്കിലും ഉമ്മ ഇതൊക്കെ ചെയ്യാറുണ്ടല്ലോ. പിന്നെ എന്തിനാ പ്രത്യേകിച്ച് ഒരു സ്നേഹം ഉണ്ടെന്നറിയിക്കാൻ വേണ്ടി വിളിക്കുന്നത്? ഉമ്മ വിളിച്ചത് എന്താന്ന് പറ, എനിക്ക് കുറച്ച് തിരക്കാ, കാര്യം പറ. എടി മോളെ, ഉമ്മ വിളിച്ചതേ ഒരു അത്യാവശ്യ കാര്യം പറയാനാ. ഉമ്മ ഇന്നാണെങ്കിൽ ബാങ്കിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇപ്പം ഇല്ല ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് മോളെ പെൻഷൻ കാശ് കിട്ടുന്നത് കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. അത് വീട്ടിലെ കാര്യങ്ങൾ തന്നെ മരുന്ന് മേടിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങ് പോകും.
ഞാൻ ഇന്നാളും നിൻ്റെ അടുത്തൊന്ന് സൂചിപ്പിച്ചതാ, ആ ബാങ്കിലത് പൈസ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം താണ്ടെ ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ പൈസ മൊത്തം അവിടെ കെട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പലിശയും മുതലും എല്ലാം കൂടെ. ഇല്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോള് വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമല്ലോടി മോളെ. കുറച്ച് പൈസ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ അത്രയും ആയില്ലേ. നീ ഒന്ന് വിചാരിച്ചാലും മോളെ, അല്ലെങ്കിൽ വീട് പോകും. നിനക്ക് വേണ്ടിയിട്ടല്ലേടി ഉമ്മ ഇതൊക്കെ ചെയ്തത്. ഇപ്പം എനിക്ക് കയറി കിടക്കാൻ ഇടയില്ലാത്തയാവും. ഞാൻ ഈ എവിടെ പോകാനാ? അതാ ഉമ്മ വിളിച്ചത്. മോളവനോടൊന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുവോടി. എൻ്റെ ഉമ്മായിക്ക് എന്താ, ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ കുറച്ച് സ്ഥലം മേടിച്ചിട്ടിട്ട് അതിൻ്റെ പണി തുറക്കം തുടങ്ങിയിട്ടില്ല. കുറച്ച് പൈസയുടെ ഇതുമായിട്ട് ഇരിക്കുക. അതിന് കിടന്നിട്ട് ഇവിടെ ഇക്ക ഇവിടെ കിടന്ന് ഓടുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്കാണോ ഉമ്മായിക്ക് വേണമെങ്കിൽ 10 ഓ 1000 രൂപ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അല്ലാതെ ഉമ്മ ഇങ്ങോട്ട് പൈസ വെച്ചിട്ട് വിളിക്കണ്ട. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? അത്രയും പൈസ കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാടി? അത്രയും കിട്ടിയിട്ടൊന്നും മതിയാവത്തില്ല. പിന്നെ ആ വീടിൻ്റെ കാര്യമല്ലേ, കുറേ വർഷമായില്ലേ അമ്മ ആ വീട്, അതിനകത്തൊക്കെ എങ്ങനെയാണ് കിടക്കുന്നത്. പിന്നെ ആ വീട് കൊണ്ടുപോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ. ആ പൈസ ബാങ്കിൽ അടയ്ക്കുന്ന പൈസ കൊണ്ടിട്ട് നല്ലൊരു വീട് വയ്ക്കാം. പിന്നെ എന്തെടുക്കാനാ? ആ പിന്നെ ഉമ്മാക്ക് ആ വീടില്ലെന്നും കയറി കിടക്കാൻ സ്ഥലമില്ലെന്നും പറഞ്ഞിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉമ്മയുടെ ആങ്ങളമാരല്ലേ അമ്മ അവിടെ കിടക്കുന്നത്. അവരുടെ വീട്ടിലൊക്കെ പോയി നിൽക്കണം, മാറും തിരിഞ്ഞൊക്കെ അവിടെയൊക്കെ പോയി നിൽക്കണം, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ആ വീടിന് വേണ്ടിയിട്ട് ഇനി ഇത്ര രൂപ അങ്ങോട്ട് ചിലവാക്കാൻ പോവാ. പിന്നെ ഉമ്മാക്ക് വേണമെങ്കിൽ ഞാൻ പൈസ അയച്ചു തരാം, 10 ഓ 1000 രൂപ. അല്ലാതെ ഇവിടെ വിളിച്ച് പൈസയ്ക്ക് ഇവിടെ ഭയങ്കര ഷോർട്ടേജാണ്. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ് പണി അങ്ങോട്ട് തുടങ്ങാൻ പോവാ. ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പണി ഒരു പെട്ടെന്ന് തുടങ്ങണം, അതിൻ്റെ ഒരു തിരക്കില്ല. ഉമ്മ ഫോൺ വയ്ക്ക്, ഞാൻ സമയം പോലെ ഉമ്മയെ വിളിച്ചോളാം കേട്ടോ. ശരി. എടീ എന്തായി, നിൻ്റെ മോളെ വിളിച്ചാ നീ? ഓ വിളിച്ചടി. എൻ്റെ മോളാന്ന് എനിക്കിപ്പോൾ തോന്നുന്നു പോലുമില്ല. അവളാകപ്പാട് മാറിപ്പോയിരിക്കുക. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ അവൾ പറയുക പോന്നെങ്കിൽ അതങ്ങ് പോട്ടേന്ന്. ഈ വീടും കെട്ടിപ്പിടിച്ചിട്ട് നടക്കുന്നത് എന്തിനാ? ഞാൻ എൻ്റെ ആങ്ങളമാരുടെ വീട്ടിൽ പോയി കിടന്നൂടേന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ പൈസ ഒന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. ഞാനിനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലടി. ഹാ ഇപ്പോൾ അവിടുത്തെ സംസാരിക്കുമ്പോൾ ഏതോ അന്യ ആർത്തോ സംസാരിച്ചതുപോലെ ഫീലിങ് എനിക്കുണ്ടായത്. എൻ്റെ മോളാന്ന് പറയില്ല. എൻ്റെ വാലിൽ തൂങ്ങി നടന്ന പെണ്ണാ. എൻ്റെ ഒരു വിഷമം പോലും അവൾക്ക് താങ്ങാൻ പറ്റാത്തതാ. ഇപ്പം അവൾ ആകപ്പാട് മാറിയിരിക്കുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടിയും കിട്ടും. എന്നെ ഒന്ന് ആരുണ്ടടി, ഒന്ന് സമാധാന വാക്ക് പോലും അവളെൻ്റെ അടുത്ത് പറഞ്ഞില്ല. ആ എല്ലാം ചെയ്തതിൻ്റെ ഫലമായിരിക്കും ഇപ്പം ഞാൻ ആ കിടന്ന് അനുഭവിക്കുന്നത്.
എന്നാ പിന്നെ നിന്റെ വളർത്തുമോളെ നിനക്ക് വിളിച്ചൂടെ? കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആ പെണ്ണ് എന്തായാലും നിന്റെ മോളെ പോലൊന്നുമല്ല. ആ പെണ്ണിച്ചിരി നല്ല മനസ്സുള്ള പെണ്ണാണ്. നിനക്കും നിന്റെ മോക്കൊന്നും അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ചില ദ്രോഹങ്ങളാണോ ചെയ്തിരിക്കുന്നത്. പാവം, എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കെട്ടിയവന്റെ ആദ്യത്തെ ഭാഗ്യമുള്ള മകളാണ്. എന്തെല്ലാം ദ്രോഹങ്ങൾ അതിനോട് ചെയ്തിരിക്കുന്നു. ഇതുവർക്കും നിന്റെ അടുത്ത് ആ കൊച്ച് എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ? അതിന് പറ്റിയൊരു മോളും കൂടായിരുന്നു. എന്തിന് ആ കൊച്ചിന് വന്ന കല്യാണാലോചനയായിരുന്നു നീ അത് തട്ടിമാറ്റി നിന്റെ മോളിലേക്കാക്കിയത്. ഇപ്പം നിന്റെ മകളോ അവനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നു. ജീവിക്കട്ടെ, നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാമായിരുന്നല്ലോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ആ പെണ്ണേ ഉള്ള ആശ്രയം എന്നാ എനിക്ക് തോന്നുന്നു. നിന്റെ മോൾ എന്തായാലും നിന്നെ തിരിഞ്ഞു നോക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. നിന്റെ ഈ സാഹചര്യത്തിൽ പോലും അവൾ വന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്റെ ആ പെണ്ണുണ്ടല്ലോ എത്ര വട്ടം നിന്നെ വിളിച്ച്, അവസാനം നീ നിന്റെ മോളും കൂടെ ആ കൊച്ചിന്റെ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്ത് അവളെ ഒന്ന് കാണാൻ പോയിട്ടുണ്ടോ? എന്നിട്ട് നിന്റെ മോളെന്താ കാണിച്ചത്? കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് നീയും നിന്റെ ഈ വീടും തന്നെ അവൾക്ക് ആക്ഷേപമായി മാറി. അവളിവിടെ വന്നാൽ പോലും പെരയ്ക്കകത്ത് കയറുമോ? ഇതെല്ലാം ഞാൻ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പട്ടിയെ പോലെ ആ പെണ്ണ് പിന്നെയും പിന്നെയും വലിഞ്ഞു കയറും. അതിനവസാനം ഇവിടെ ഇറക്കിയും വിട്ടു, പെണ്ണ് വരാതായി. പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർ ചെയ്യുന്നതിന്റെ അനുഭവമാണ് ഇപ്പം കടന്ന് നീ അനുഭവിക്കുന്നത്. ഓ, ഞാനതിനെ എന്തും പറഞ്ഞടി വിളിക്കുന്നത്. ആ കൊച്ചിനോട് ചില്ലറ ദ്രോഹമാണെന്നാ ഞാനും എന്റെ മോളും ഒക്കെ ചെയ്തിരിക്കുന്നത്. പട്ടിയുടെ വില പോലും ഞാൻ ആ കൊച്ചിന് കൊടുത്തിട്ടില്ല. ഇപ്പോൾ എനിക്കൊരാവശ്യം വരുമ്പോഴൊക്കെ ഞാൻ എങ്ങനെ വിളിക്കുന്നത്? അത് വേണ്ട, ഞാൻ വിളിക്കുന്നുമില്ല, അങ്ങോട്ട് പോകുന്നുമില്ല. എനിക്ക് അവൾക്ക് ചിലപ്പോൾ ഉള്ളിലെങ്കിലൊക്കെ കാണത്തില്ല എന്നോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കാണും. ഇപ്പം എന്റെ മോള് തന്നെ കാണിക്കുന്നുണ്ടില്ലേ, പിന്നാണാ ഞാൻ പെറാത്ത മോള് എന്നോട് കാണിക്കാൻ പോകുന്ന സ്നേഹം. ഓ, എന്റെ വിധിയല്ലേ, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. ഞാൻ പലവട്ടം കരുതിയതാ അവളെ ഒന്ന് വിളിക്കണമെന്ന്, പിന്നെ വേണ്ടാന്ന് വെച്ച്. ശരിയാവത്തില്ലടി, അതിനോടൊക്കെ ചെയ്ത ദ്രോഹം അവൾക്ക് വന്നൊരു മഹാഭാഗ്യം തന്നെ ഞാൻ തട്ടിക്കളഞ്ഞവളാ ഞാൻ. വേണ്ട, അവളവിടെ പാടുപോക്കി ജീവിക്കട്ടെ. ഞാൻ വന്ന കാര്യം പറയാനങ്ങ് വിട്ടുപോയി. നിന്റെ ഈ വിഷമങ്ങളൊക്കെ കേട്ടിട്ടേ നീ എത്ര തള്ളിപ്പറഞ്ഞാലും ആ പെണ്ണോട് ഒരിക്കലും പഠിക്കത്തില്ല. അവൾക്ക് നിന്നോട് അത്രയ്ക്കുണ്ട് സ്നേഹം. എന്നെ എല്ലാ ദിവസങ്ങളും വിളിക്കും. നിന്റെ ഓരോ വിശേഷങ്ങളും ഓരോ കാര്യങ്ങളും അവൾ തിരക്കിക്കൊണ്ടേയിരിക്കും. അതാ ഞാൻ എപ്പോഴെപ്പോഴും ഓടി വരുന്നത്. അതൊന്നും കൊണ്ടല്ല, എനിക്ക് വേണ്ടി ഇത്ത അത്രയെങ്കിലും ഒന്ന് ചെയ്തു തരുമോ, എന്റെ ഉമ്മ ഒറ്റയ്ക്കാന്നാ ആ കൊച്ച് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും നിന്റെ ഈ കാര്യം കേട്ടപ്പോൾ തന്നെ ഒരു സമാധാനമില്ല കൊച്ചിന്. നിന്റെ അനുവാദം ഇല്ലാതെ ആ കൊച്ചിങ്ങോട്ട് കയറത്തു പോലുമില്ല. പേടിച്ചിട്ടാ അവൾ വന്നിട്ടുണ്ട് നിന്നെ കാണാനായിട്ട്.
ഉമ്മ എന്തുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. ഉമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാ ദിവസവും ഞാൻ വിളിച്ച് ഇത്തടുത്ത് ഞാനെല്ലാം പറയുന്നുണ്ടായിരുന്നു, അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്കൊട്ടും സഹിക്കാറായില്ല. പിന്നെ ഈ വീടിന്റെ ലോണ് അടയ്ക്കാനുള്ളതൊന്നും സാമ്പത്തിക ശേഷിയില്ല ഉമ്മ. ഉണ്ടായിരുന്നെങ്കിൽ അടയ്ക്കായിരുന്നു. വീട് പോന്നെങ്കിൽ പോട്ടെ അമ്മ, ഉമ്മാക്ക് മരണം വരെ എന്റെ ഒപ്പം ജീവിക്കാം, ഒരു കുറവും ഉണ്ടാകത്തില്ല. പിന്നെ എന്റെ മനസ്സിൽ ഉമ്മ ചെയ്തതോ എന്റെ അനിയത്തി ചെയ്തതോ ഒന്നും എന്റെ മനസ്സിലൊന്നുമില്ല. അതൊക്കെ ഒരു കുഞ്ഞു തമാശയായിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. എനിക്കൊരു ഉമ്മയില്ലാത്ത സ്നേഹമൊക്കെ ഉമ്മ എനിക്ക് തന്നിട്ടില്ലെന്നല്ല, തന്നിട്ടൊക്കെയുണ്ട്. എന്നെ പട്ടിണിക്കിട്ടില്ലല്ലോ. എന്നെ വാക്കുകൊണ്ടൊക്കെ ഓരോന്ന് കുത്തുവാക്കല്ലേ ഉമ്മ നോവിച്ചിട്ടുള്ളൂ. അതൊന്നും സാരമില്ല, അതൊന്നും എന്റെ മനസ്സിൽ പോലും എനിക്കില്ല ഇപ്പോൾ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലല്ലോ ഉമ്മ. പിന്നെ ഉമ്മ ഇപ്പോൾ വിചാരിക്കും ഇത്രയൊക്കെ ചെയ്തിട്ട് എന്താ വെറുപ്പില്ലാത്തതെന്ന്. ഉമ്മായി കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ എന്റെ വാപ്പ ഒന്നേ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ, മോള് മോളുടെ സ്വന്തം ഉമ്മായി പോലെ തന്നെ കാണണമെന്ന്. അതിന് യാതൊരു കോട്ടം സംഭവിച്ചിട്ടില്ല അമ്മ. ഇപ്പോഴും എന്റെ സ്വന്തം ഉമ്മായി പോലെ തന്നെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഉമ്മാക്ക് എന്നോട് ഒരു ദേഷ്യമോ ഒന്നും വെക്കണ്ട, ഒരു ചമ്മൽ പോലും വേണ്ട. പിന്നെ അവളുടെ പ്രായത്തിന്റെ ആയിരിക്കും അവൾ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അത് ഉമ്മ മനസ്സിൽ വെക്കണ്ട. അവിടുത്തെ ഉമ്മക്കൊരു വൈരാഗ്യവും വേണ്ട. അവൾ വരും ഉമ്മയെ കാണാനൊക്കെ. പിന്നെ ഇന്ന് മുതൽ തന്നെ ഉമ്മ എന്റെ കൂടെ വരണം. ഞാൻ പോകുമ്പോൾ ഉമ്മ എന്റെ കൂടെ വരണം. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ചെയ്യാം. പിന്നെ എന്റെ കല്യാണം അത് പോയതിൽ എനിക്ക് വിഷമമൊന്നുമില്ല അമ്മ. അവൾക്ക് പറ്റിയ ബന്ധം തന്നെ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഉമ്മ എനിക്ക് കിട്ടിയ ബന്ധം അങ്ങനെ തന്നെ. എന്റെ സ്നേഹവും കരുതലും ഒക്കെ ഉള്ള ഒരാൾ തന്നെ. ഇപ്പം തന്നെ ഞാൻ തിരിച്ച് ചെല്ലുമ്പോൾ ഉമ്മായും കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞ് എന്നെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉമ്മ ഇനി മറുത്തൊരു വാക്ക് പറയരുത്. ഞാൻ പോകുമ്പോൾ ഉമ്മ എന്റെ കൂടെ തന്നെ വരണം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലേ ഏത്താ? ഇനിയെങ്കിലും നീ അവളെ ഒന്ന് മനസ്സിലാക്കണോടി. ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അവൾക്ക് നിന്നെ വെറുക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല. പാവം. എന്തായാലും നിന്റെ മോൾ ഇന്നലെ നാളെ ഇതിലൊക്കെ നല്ല രീതിയിൽ പഠിക്കും, അതുറപ്പാ. മോടെ മുഖത്ത് നോക്കാൻ പോലുള്ളൊരു യോഗ്യത എനിക്കില്ല. കാരണം അത്രയ്ക്കൊക്കെ നിന്നോട് ഞാൻ ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്റെ മോള് തന്നെ അങ്ങനെ കാണിക്കുന്നത്. നിന്നോട് എന്ത് പറയണമെന്ന് ഉമ്മാക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി സ്നേഹം ഏതൊക്കെയാണെന്ന്. ഞാൻ നൊന്ത് പെറ്റ എന്റെ മോള് കാണിക്കാത്ത സ്നേഹം നീ ഇപ്പം എന്നോട് കാണിക്കുന്നത്. ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും നീ എന്നോട് ഈ കാണിക്കുന്നതുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ഭാഗ്യവതി തന്നെ. ഇനി മോള് പറയുന്ന പോലെ ഉമ്മ ഇനി കേൾക്കത്തുള്ളൂ. മതി, ഇത്രയും മതി എനിക്ക്.